topplus ചാനലിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിൽ topplus ലഭിക്കാൻ സഹായകമാകുന്ന പാഠഭാഗങ്ങളാണ് ഈ ചാനലിൽ വിവരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാം പാഠം അതിൻ്റെ ആറാം ഭാഗമാണ് ഇന്ന് വീഡിയോയിൽ ചെയ്യുന്നത്. സന്നി ഹാദിഹിൽ അഫ്ആൽ. സന്നി ഹാദിഹിൽ അഫ്ആൽ എന്ന് പറഞ്ഞാൽ താഴെ കൊടുത്ത ഫെയിലുകളെ മുസന്നയാക്കുക എന്നാണ്. അപ്പോൾ താഴെ കൊടുത്തതെല്ലാം മുഫ്രദാണ്, അതിനെ മുസന്നയായി ഉച്ചരിക്കണം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് ജലസ. ജലസ എന്നതിനെ മുസന്നയാക്കുമ്പോൾ ജലസ എന്നാണ് താഴെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. രണ്ടാമത്തേത് ദഹബ, അതിൻ്റെ താഴെ ഭാഗം ദഹബ എന്ന് പൂരിപ്പിക്കുക. കത്തബ കത്തബ, ലഇബ ലഇബ എന്ന് പൂരിപ്പിക്കുക. അതുപോലെ ഖാല ഖാല, ത്വലഅ ത്വലഅ, യുസല്ലിമു യുസല്ലിമാനി, യഅകുലു യഅകുലാനി, യജ്ലിസു യജ്ലിസാനി, യക്തുബു യക്തുബാനി, യദ്ഹബു യദ്ഹബാനി, യൽഅബു യൽഅബാനി. ഇങ്ങനെയാണ് അതിനെ മുസന്നയാക്കുക. അതിൽ ജലസ, ദഹബ, കതബ, ലഇബ, ഖാല, ത്വലഅ തുടങ്ങിയ ഫീലുകൾ മാളിയും യുസല്ലിമു, യഅകുലു, യജ്ലിസു, യക്തുബു, യദ്ഹബു, യൽഅബു എന്നത് മുളാരിയും ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഇതിൻ്റെ താഴെ 11-ാം പേജിൽ താഴെ ഭാഗത്ത് സ്വീഖത അൽ മുഫ്രദി വൽ മുസന്ന ലിൽ മുദക്കരിൽ ഗായിബ് എന്ന് കാണുന്നുണ്ട്. അതായത് മുകളിൽ നമ്മൾ പറഞ്ഞ ഫിഇലുകൾ, ആ ഫിഇലുകളിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് സ്വീഖത. അതിലെന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? മുഫ്രദ് ഉണ്ട്, അതുപോലെ മുസന്ന ഉണ്ട്. ലിൽ മുദക്കരി, അതുപോലെ അത് മുദക്കറാണ്, പുല്ലിംഗമാണ്. അൽ ഗായിബു, അതുപോലെ മറഞ്ഞ ക്രിയകളും ആണ്. അതാണ് ആ സൂചിപ്പിച്ചത്. അപ്പോൾ അതെല്ലാം അറബിയിൽ ഒറ്റ വാചകത്തിൽ പറയുമ്പോൾ അൽ മുഫ്രദി വൽ മുസന്ന ലിൽ മുദക്കരിൽ ഗായിബി. മുഫ്രദി എന്ന് പറയുമ്പോൾ ഏകവചനമാണ്, വൽ മുസന്ന മുസന്ന ദ്വിവചനമാണ്, ലിൽ മുദക്കരി പുല്ലിംഗമാണ്, ഗായിബ് മറഞ്ഞ ക്രിയയും ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ആറാം ഭാഗത്തിൽ വിശദീകരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് നാലാം പാഠം അടുത്ത ഭാഗത്തിൽ എടുക്കാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.